ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു അടിപൊളി വാഴത്തോട്ടം കാണാം കേട്ടോ. കേളകം പുഴയുടെ തീരത്ത് കൃഷി ചെയ്തിരിക്കുന്ന ഒരു നേന്ത്രവാഴത്തോട്ടമാണേ. ഇതാണ് കേളകം പുഴ. ഇതുണ്ടോ രണ്ട് ആട് വരുന്നുണ്ടോ? അടിപൊളി ഒരു മുട്ടനാ കണ്ടോ? ആ മുട്ടനും ആടും ഒക്കെ അങ്ങ് പോട്ടെ, നമുക്ക് വാഴയ്ക്കകത്തോട്ട് ഇറങ്ങാം. തെങ്ങിനകത്താണ് നേന്ത്രവാഴ വെച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടോ, തെങ്ങും തോട്ടമാണ്, അതിനകത്ത് നേന്ത്രവാഴ വെച്ചിട്ടുണ്ട്. അടിപൊളി നേന്ത്രവാഴ കേട്ടോ. കണ്ടോ, ഇതിനിടയ്ക്ക് ജെ സി ബി ഇറങ്ങിയിട്ട് ശരിക്ക് പണിയെടുത്ത് കുഴിയൊക്കെ എടുത്തതായത്. ഇതിനുള്ളെല്ലാം ആദ്യം അങ്ങ് കിളച്ചു, അത് കഴിഞ്ഞിട്ട് ഇത് കുഴിയെടുത്ത് വെച്ചേക്കുന്നതാണ്. കണ്ടോ, അടിപൊളി പണിയാണ് സംഭവം. നല്ല കൊലയും കൊത്തായും ഇതിനകത്ത്. പുഴത്തീരമല്ലേ, വെള്ളത്തിനൊന്നും വലിയ കുറവൊന്നും വരികയില്ല. വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ, വാഴ നിൽക്കുന്നുണ്ടോ, നേരെ അന്ന് നിൽക്കുക. ഫുൾ തെങ്ങും തോട്ടമാണ്, തെങ്ങും കവുങ്ങും. നോക്ക്, സൂപ്പർ വാഴത്തോട്ടം. തെങ്ങിനകത്തും കവുങ്ങിനകത്തും ഒക്കെ നേന്ത്രവാഴ വെക്കാം കേട്ടോ, ഒരു പ്രശ്നവുമില്ല. ഫുൾ തെളിഞ്ഞ സ്ഥലം കിട്ടണമെന്നൊന്നുമില്ല. തെങ്ങും തോട്ടത്തിൽ വെക്കാം, കവുങ്ങും തോട്ടത്തിൽ വെക്കാം, കശുമാവിനകത്ത് വെക്കാം. വാഴ ഒരു ചെറിയ ചോല ഉണ്ടെങ്കിലൊന്നും ഒരു പ്രശ്നവുമില്ല. ഒത്തിരി അടഞ്ഞ ചോല പാടില്ലെന്നേ ഉള്ളൂ. ഉണ്ടോ, അങ്ങ് ദൂരേക്ക് നോക്കിയേ, കുറേ വാഴ വെച്ചിട്ടുണ്ട്. സംഭവം സൂപ്പർ വാഴ തന്നെ. എല്ലാം ഒരേ മേനി വാഴ കേട്ടോ. ഇതെല്ലാം വണ്ടിക്കാരോട് മേടിച്ച വിത്താണ്. ഈ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ട് ഇറക്കിയ വിത്താണ് നട്ടേക്കുന്നത്. വിത്ത് നല്ല അടിപൊളിയായിരിക്കണം. പരമാവധി നമുക്ക് സ്വന്തം വിത്തുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ തോട്ടം പോയി നോക്കിയിട്ട് നല്ല വിത്ത് തിരഞ്ഞെടുത്തുകൊണ്ട് വരികയാണെങ്കിൽ ഒരെണ്ണം പോലും കേട് വരില്ല. കേട് പല സൈസുണ്ടല്ലോ, മഹാളിയുണ്ട്, മറ്റേ കരിക്കം കേടുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കി ചെയ്യുവാണെങ്കിൽ നേന്ത്രവാഴ കൃഷി ഒരു നഷ്ടവും വരികയില്ല. ഇത് പുഴക്കരയിലുള്ള തെങ്ങും തോട്ടമാണ് സംഭവം.
ഇവിടെ അടുത്തെങ്ങും വീടൊന്നുമില്ല. ഇങ്ങനെയുള്ള ഓരോരുത്തരുടെ തോട്ടങ്ങളാണ്. കായ്ക്കിപ്പം നാൽപ്പത് രൂപ വിലയുണ്ട്. ഒരു അൻപത് രൂപ വില കിട്ടുവാണെങ്കിൽ വലിയ നഷ്ടമൊന്നും വരികയില്ല. നാൽപ്പതാണേലും നഷ്ടമൊന്നും വരികയില്ല. എന്നാലും അൻപത് രൂപ വില കിട്ടണം. കാരണം ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് ഉണ്ട് ഈ നാൽപ്പതും നാൽപ്പത്തഞ്ചും ഒക്കെ. ഇപ്പോൾ ആണെങ്കിൽ വളത്തിനൊക്കെ നല്ല വിലയല്ലേ, പണിക്കൂലി കൂടി. പിന്നെ ഇതിന് നാട്ട ഉണ്ടാക്കണം, നന, ഇതെല്ലാം പണി തന്നെയാണ്. വാരത്തിനാണ് കൃഷി ചെയ്യുന്നെങ്കിൽ വാരവും കൊടുക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ പണിക്കൂലി എന്താണേലും കിട്ടും. കാറ്റൊന്നും അടിച്ചു പോകരുത്, അടിപൊളി നാട്ടയൊക്കെ ആയിരിക്കണം. ഇത് കേരളത്തേക്ക് പോകുന്ന വഴിയാണ്. ഇതിൻ്റെ സൈഡിലുള്ള കേളകം പുഴയുടെ സൈഡിലുള്ള നേന്ത്രവാഴത്തോട്ടം നമ്മൾ കണ്ടത്. ഈ കാണുന്ന സ്ഥലത്തൊക്കെ നേന്ത്രവാഴ വെക്കാം. ഇതൊക്കെ ഇനിയും അവർ ചെയ്യുമായിരിക്കും. എല്ലാം ഓരോ കൂട്ടരുടെയാണ്. തെങ്ങും തോട്ടമാണ്. ഇതിനിടയിൽ കിളച്ചിട്ടങ്ങ് വെച്ചാൽ മതി. കണ്ടോ, നല്ല വിശാലമായിട്ട് കിടക്കുന്നുണ്ടോ സ്ഥലം കണ്ടോ? അടിപൊളി സ്ഥലമാണ്. ഇതൊക്കെ കന്നുകാലിയെ ആടിനെയൊക്കെ കെട്ടിത്തീറ്റുക. ഇതാണ് കേളകം പാലം. ഇതേ കൂടെ ബൈക്ക് കടന്നു പോകും, ഓട്ടോയൊന്നും കിടക്കുകയില്ല. ഇതൊരു ആദ്യം ഇതൊരു തൂക്കുപാലമായിരുന്നു, മരപ്പാലം. ഇപ്പോൾ അത് കോൺക്രീറ്റിൻ്റെ ഒരു പാലമായി. ഇതിലെ ബൈക്ക് കടന്നു പോകും, ആളുകൾക്കും കടക്കാം. ഇതിൻ്റെ താഴെ വലിയ പാലം പണിതിട്ടുണ്ട്, ബസ്സൊക്കെ ഓടുന്നത്. ഇത് പഴയ കാലത്തെ ഒരു നടപ്പാലമാണ്. അപ്പോൾ ബൈ, മറ്റൊരു വീഡിയോ കാണാം. ഓക്കെ. പുഴത്തീരത്തൊക്കെ ആളുകൾ ഇരിക്കുന്നുണ്ടോ? Okay okay.